നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം എല്ലാവരും കേട്ടിട്ടുണ്ട്. നാലമ്പല ദർശനം എന്ന് കേട്ടിട്ടുണ്ട്. നാലമ്പല ദർശനത്തിൻ്റെ പവിത്രതയെക്കുറിച്ച്, പുണ്യത്തെക്കുറിച്ച്, സുഹൃതത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടല്ലോ. ശരിക്ക് എപ്പോഴും എല്ലാ കാലങ്ങളിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തികളുടെ, നമ്മളോ നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തികളുടെ, നമ്മൾ കർമ്മങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവൃത്തികളുടെ, നമുക്ക് വന്നിരിക്കുന്ന ദുരിതങ്ങളുടെ, നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ നമുക്ക് വന്നിരിക്കുന്ന ദോഷങ്ങളുടെ, ഈ ദോഷങ്ങൾ മുഴുവൻ എപ്രകാരം നമ്മളിന്ന് മാറണം എന്ന് നമ്മൾ നിരീക്ഷിച്ചാൽ അതിനൊരൊറ്റ മൂർത്തിഭാവമുള്ളൂ ഈ ലോകത്ത്, വൈഷ്ണവ സാന്നിധ്യം. മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യങ്ങൾ, മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളെയും ഒരുമിച്ച് നമുക്ക് ചേർത്ത് പറയാം വൈഷ്ണവ സാന്നിധ്യം. അങ്ങനെ വൈഷ്ണവ സാന്നിധ്യത്തെ ഒറ്റയടിക്ക് വിഷ്ണു ഭജനം എന്ന് പറയാം. വിഷ്ണു ഭജനം എന്ന് പറഞ്ഞാൽ വിഷ്ണു മാത്രമല്ല, അതിനകത്ത് ശ്രീരാമനുണ്ട്, ലക്ഷ്മണനുണ്ട്, ഭരതനുണ്ട്, നരസിംഹമുണ്ട്, എല്ലാ മൂർത്തിഭാവങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഈ കാലം നമ്മളോ നമ്മുടെ പൂർവികരായിട്ടോ കഴിഞ്ഞ ജന്മത്തോ ഈ ജന്മത്തോ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ശാപതാപാദികൾ, ദോഷ ദുരിതങ്ങൾ, കർമ്മദോഷങ്ങൾ എല്ലാം നമ്മളിന്ന് പോകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, നാരായണായ നമ എന്നുള്ള ജപം. നാരായണായ നമ എന്നുള്ള ജപം മാത്രമാണ് ഏറ്റവും പുണ്യത്തിലേക്ക്, നന്മയിലേക്ക്, സുഹൃതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. സുഹൃതം കിട്ടണമെങ്കിൽ നാരായണനാമ ജപം വേണം. സുഹൃതം കിട്ടണം, ഐശ്വര്യം കിട്ടണമെങ്കിൽ നമ്മുടെ ദോഷങ്ങൾ, ഇപ്പോൾ ഒരു ബാങ്കിൽ കടമുണ്ട്, ബാങ്കിൽ നമുക്ക് കടമുണ്ട്, നമുക്ക് നല്ല പലിശ മാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ പലിശ അടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? കടം അവിടെ കിടക്കും. പലിശ അടച്ച് കടവും കൂടെ തീർന്നാലേ നമുക്ക് ഡിപ്പോസിറ്റ് വരുള്ളൂ. അപ്പം നമ്മളുടെ പലപ്പോഴും നമ്മൾ നിരീക്കാറുണ്ട്, ഈശ്വര ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താ എനിക്ക് അനുഗ്രഹം കുറയണേ, ഞാൻ ഉദ്ദേശിക്കണ പോലെ വരണില്ലല്ലോ ഭഗവാനെ എന്ന് പലരും നിരീക്കണതിൻ്റെ കാരണം എന്താ? ഈ ബാങ്കിൽ കടവും കിടപ്പുണ്ട്, ഇതിൻ്റെ പലിശയുണ്ട്. കാരണം നമ്മളോ നമ്മുടെ പൂർവികരായിട്ടോ കഴിഞ്ഞ ജന്മത്തോ ഈ ജന്മത്തോ ചെയ്തിരിക്കുന്ന ദുഷ്കൃതങ്ങൾ നമ്മുടെ കടമായി കിടക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിൻ്റെ പലിശ മാത്രമാണ് എങ്കിൽ കട അവിടെ ബാക്കിയാ. അതുകൊണ്ടാണ് പുണ്യക്ഷേത്ര ദർശനങ്ങൾ, നല്ല വ്രതങ്ങൾ, നല്ല നൊയമ്പുകൾ, പിതൃകർമ്മങ്ങൾ, നമ്മുടെ ആചരണങ്ങൾക്കൊക്കെ നമ്മൾ പ്രസക്തി കൊടുക്കണേ. എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഇരുന്ന് പറയണേ? ഇതിനകത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അതെന്താ കാര്യം വെച്ചാൽ നമ്മുടെ പരമ്പര, ഇപ്പം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന എല്ലാം ഞാൻ ഈ വസുദേവ കുടുംബമായി കണക്കാക്കുന്ന ഒരാളാണ്. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ കുടുംബാംഗങ്ങളാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യവും എൻ്റെ കുടുംബത്തിലെ ഐശ്വര്യവും ഒന്ന് തന്നെയാണെന്ന് സങ്കല്പിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചെയ്യുന്ന നമ്മൾ പറഞ്ഞിരിക്കുന്ന ജപത്തിലൂടെയും അല്ലെങ്കിൽ കർമ്മത്തിലൂടെയും ആചരണത്തിലൂടെയും നമ്മുടെ ദുഷ്കൃതമാകുന്ന കടത്തെയും അതിൻ്റെ പലിശയും ഇല്ലാതാക്കിയിട്ട് സുഹൃതം ഡിപ്പോസിറ്റ് ചെയ്യുക. അതിനാണ് നമ്മൾ ഓരോ പ്രാവശ്യവും ഇതിനു വേണ്ടി നമ്മൾ നിങ്ങളുമായി സംവദിക്കണേ. അപ്പൊ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ഒറ്റ വാക്കേ ഉള്ളൂ, സുഹൃതം കിട്ടാനാണ്. ഒറ്റ വാക്കി തീർന്നു സുഹൃതം. നമ്മളോ നമ്മുടെ ജന്മാന്തരങ്ങളായി ചെയ്തിരിക്കുന്ന ദുഷ്കൃതങ്ങളെ ഇല്ലാക്കിയ സുഹൃതം എങ്ങനെയൊക്കെയാണ്? മിനിമം 7 ദിവസമെങ്കിലും ഇറച്ചി, മീന്, മുട്ട, മദ്യം, മാംസം എല്ലാം ഒഴിവാക്കി വേണം ഈ പറയുന്ന നാലമ്പല ദർശനം നടത്താനായിട്ട്. നാലമ്പല ദർശനം നടത്തുമ്പോൾ എന്താ കാര്യം? ആ 7 ദിവസം ഭഗവാന്റെ ദ്വാപരയുഗത്തില് ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളായ 4 വിഗ്രഹങ്ങൾ പ്രളയ സമയത്ത് മുക്കുവർക്ക് കിട്ടുകയും അത് വാക്കയിൽ എന്ന് പറയുന്ന ആ ഒരു കുടുംബക്കാര് അത് 4 സ്ഥലത്തായിട്ട് പ്രതിഷ്ഠ കഴിച്ചു. അത് തന്നെയാണ് നമ്മൾ ഈ തൃപ്രയാറാണെങ്കിലും അല്ലെങ്കിൽ കൂടൽമാണിക്യത്തിലാണെങ്കിലും അല്ലെ തിരുമൂഴിക്കുളത്തായാലും നമ്മൾ കാണുന്ന ഈ 4 ചൈതന്യങ്ങൾ ദ്വാപരയുഗത്തിൽ ഭഗവാൻ വിഷ്ണു പൂജ കഴിച്ച ബിംബങ്ങൾ എന്ന് പറയുന്നതാണ്. അങ്ങനെയാണ് ആ 4 അമ്പലങ്ങൾ. ആ 4 അമ്പലങ്ങളെ നമ്മൾ പിന്നീട് ഇവിടെ ഭൂമിയിൽ പ്രതിഷ്ഠ കഴിക്കുകയാണ്. ഈ 4 അമ്പലങ്ങളും ഒരു ദിവസം നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് അത്യപൂർവമായ സുഹൃത്താണ്. അത് കർക്കിടകത്തിൽ കേമായിട്ടൊരു പ്രാധാന്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഈ കർക്കിടകത്തിലെ നാലമ്പല ദർശനം എന്ന് പറയണേ. ഈ കർക്കിടകത്തിൽ ചെയ്യുമ്പോഴാണ് ചെയ്യേണ്ട മാസമുണ്ട്. പുണ്യമാസങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തി പുണ്യമാസങ്ങളിൽ ചെയ്യണം, പുണ്യദിനങ്ങളിൽ ചെയ്യേണ്ടത് പുണ്യദിനങ്ങളിൽ തന്നെ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ നാലമ്പലവും ഒരു ദിവസം തൊഴുത് ദർശനം നടത്തി നാലമ്പലത്തിലും പ്രാർത്ഥിക്കാമെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങളുടെ ജന്മാന്തരങ്ങളായി നിൽക്കുന്ന ദുഷ്കൃതങ്ങളെ കുറച്ച് കുറയ്ക്കുക. മുഴുവൻ തീരുമെന്നല്ല പറയണേ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബാങ്കിൽ ദുഷ്കൃത ഡിപ്പോസിറ്റാണ്. നമ്മളിപ്പോൾ ഓരോ ജപത്തിലൂടെയും പലിശ അടച്ചോണ്ടിരിക്കുക. ആ പലിശ മുഴുവൻ തീർത്ത് ദുഷ്കൃതം കൂടെ തീർത്തുമ്പോഴാണ് സുഹൃതം ഡിപ്പോസിറ്റ് ആവണേ. ആ സുഹൃതത്തിലേക്ക് നമ്മൾ എത്താത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന പല കാര്യവും നമുക്ക് വിജയിക്കാത്തത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മിനിമം 7 ദിവസം നോയമ്പെടുക്കണം. ശരിക്കും കർക്കിടക മാസത്തിൽ പണ്ട് തൊട്ട് പറയണത് എന്താണെന്ന് വെച്ചാൽ, കർക്കിടക മാസത്തിൽ 10 ഇലക്കറികളെങ്കിലും കഴിച്ചിരിക്കണം. കർക്കിടക മാസത്തിൽ മരുന്ന് കഴിച്ചാൽ അല്ലെങ്കിൽ കഷായം കഴിച്ചാൽ കൽപ്പാന്ത കാലത്തോളം ആരോഗ്യം എന്നാ പറയണേ. കർക്കിടക മാസത്തിലെ മത്സ്യമാംസാദികളുടെ ഭക്ഷണം സർവനാശത്തിനും ഹാനികരമാണ്, സർവനാശവും വരുത്തുമെന്നാണ് പറയണേ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കർക്കിടക മാസം മത്സ്യമാംസം കഴിച്ചാൽ സർവനാശം ഫലം. കർക്കിടക മാസത്തിൽ ചേന കിട്ടിയ കട്ടുപോലും ചേന പറിച്ച് തിന്നണമെന്ന് പണ്ട് കാരണവന്മാർ പറയും. കാരണം അത്രയ്ക്ക് ഔഷധ ഗുണമാണ്.
മാക്സിമം ഇലക്കറികൾ കഴിക്കേണ്ട. അങ്ങനെയൊക്കെ നമ്മുടെ ശാരീരികമായി നിൽക്കുന്ന അവസ്ഥകളെ നമ്മുടെ സനാതനധർമ്മം പറയുന്നുണ്ട്. മരുന്നുകൾ ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ച് സനാതനധർമ്മം പറയുന്നുണ്ട്. മന്ത്രപ്രയോഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പുണ്യമാസത്തിൽ ഒരുപാട് നാമജപാദികൾ നമ്മൾ പറയണേ. അതിലൊന്നാണ്. അപ്പോൾ 7 ദിവസം നൊയമ്പെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു 4 പിടി നാണയം, ഓരോ പിടി നാണയം വീതം 4ആയിട്ട് പൊതിഞ്ഞ് കൈവെക്കുക. പറ്റുവാണെങ്കിൽ കുടുംബത്തുള്ളവരെല്ലാം തലക്കൊഴിഞ്ഞ നാണയം, ഒരാളാ പോണെങ്കിൽ എല്ലാവരുടെയും ഒഴിഞ്ഞിട്ട് 4 നാണയം വീതം ഒഴിഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ നമ്മൾ കുറേശ്ശെ ഒഴിഞ്ഞിട്ട് 4 മഞ്ഞ, എന്താ പറയുക, മഞ്ഞപ്പട്ടിനകത്ത് 4 കിഴി നാണയം. 4 കിഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കിഴി എന്ന് ഓർക്കണ്ട, ഇത്രയും മതി. ഒരു പിടി നാണയം എന്നാണ് ഉദ്ദേശിക്കണേ. ഒരു പിടി നാണയത്തിൻ്റെ വില എന്ന് പറയണത് എത്ര കോടി കൊടുത്താലും അതിന് തത്തുല്യമാണ്. സർവ്വപ്രായശ്ചിത്തമായിട്ട് ഒരു പിടി നാണയം അതാണ്. അപ്പം ഈ 4 നടക്കലും ശ്രീരാമനായാലും ലക്ഷ്മണനായാലും ഭരതനായാലും ഇവരെയൊക്കെ നമ്മൾ തൊഴുമ്പോൾ ആ ഒരു പിടി നാണയം നമ്മുടെ വകയായിട്ട് നമ്മൾ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ചെയ്തിരിക്കുന്ന എല്ലാ ദോഷങ്ങളും ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ നമുക്ക് വന്നിരിക്കുന്ന എല്ലാ ദുഷ്കൃതങ്ങളും മാറി എന്നെ സുഹൃതത്തിലേക്ക് നയിക്കണേ എൻ്റെ ഈശ്വര എന്നുള്ള സങ്കല്പത്തിൽ ആ ഒരു പിടി നാണയം നടക്കൽ വെച്ച് ഭഗവാനെ തൊഴുക. എൻ്റെ കുടുംബത്തിൽ സുഹൃതമുണ്ടാകാൻ മാത്രം പ്രാർത്ഥിച്ചാൽ മതി, ബാക്കിയൊക്കെ ഉണ്ടായിക്കോളും. ഈ ചില ആൾക്കാർ പോണ പോലെ ശത്രുക്കളെ നശിപ്പിക്കാൻ അമ്പലത്തിൽ പോവും, ലോട്ടറി അടിക്കാൻ അമ്പലത്തിൽ പോവും, കാറ് മേടിക്കാൻ അമ്പലത്തിൽ പോവും. ആഗ്രഹങ്ങൾക്ക് മാത്രം പോണ അമ്പലത്തിൽ പോക്കല്ല വേണ്ടേ. ഭഗവാന്റെ അനുഗ്രഹകലം കൊണ്ട് അനിർവചനീയമായി നിൽക്കുന്ന സുഹൃതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് കുചേലന് കൃഷ്ണൻ കൊടുത്ത പോലെ നിർമ്മലമായ ഭക്തികൾ കിട്ടുന്ന ഐശ്വര്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. മേൽക്കുമേൽ വർദ്ധിക്കും മഹദ്ധനം എന്ന് പറയണേ, നല്ല പൈസയെ വർദ്ധിക്കുള്ളൂ. അപ്പം ആയതുകൊണ്ട് ആ മഹത്തരമായി നിൽക്കുന്ന ഈ മാസത്തിൽ നാലമ്പല ദർശനം കൊണ്ട്, ഒരു പുണ്യമാസത്തിൽ ചെയ്യുന്ന ഈ നാലമ്പല ദർശനം കൊണ്ട് നിങ്ങളുടെ ദുഷ്കൃതത്തെ മാറ്റി സുഹൃതത്തെ നിങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ പറ്റും. 7 7 ദിവസത്തെ നോയമ്പ്, നാലമ്പലത്തിൽ സമർപ്പിക്കാൻ 4 പിടി നാണയം, ഇത് മാത്രം ചെയ്താൽ മതി. അതിൻ്റെ സുഹൃതം നിങ്ങളുടെ പരമ്പരയിലേക്ക് വരും. നമസ്കാരം.